വെണ്ടോർ ടെസ്ല മെഡിക്കൽ സെന്ററിന്റെ നേതൃത്വത്തിൽ വരന്തരപ്പിള്ളി സിജെഎംഎച്ച്എസ്എസിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സ്ട്രെസ് മാനേജ്മെന്റ് ക്ലാസ് സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജെയ്സൺ കൂനംപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്തു. P T A president P C Jose അധ്യക്ഷത വഹിച്ചു. ടെസ്ല ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ രൂപക് ചന്ദ്രൻ മുഖ്യാതിഥിയായി. കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ഡോക്ടർ ജോബ് പടയാട്ടിൽ ക്ലാസ് നയിച്ചു. പ്രധാനാധ്യാപകൻ Joel V Joseph, first assistant Jalma Kizhakkudan, Tesla group manager beta Rajan, school principal Bejin Prince, അധ്യാപിക K P Ancy, staff secretary Jelips Paul എന്നിവർ പ്രസംഗിച്ചു.
എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് മുപ്പത്തിയഞ്ച് ദിവസം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ആ സമയത്തിന് മുൻപ് വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുന്ന ആ ഒരു ടെൻഷൻ, അല്ലെങ്കിൽ പരീക്ഷയെ എങ്ങനെ നേരിടണമെന്ന് ആലോചിക്കുന്ന
ഇനി നമ്മുടെ പരീക്ഷയ്ക്ക് മുപ്പത്തി എട്ട് ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഈ അവസരത്തിൽ നമ്മുടെ പരീക്ഷ ഭയം കൂടാതെ എങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ
അതുപോലെ ആ അവസരത്തിൽ സുദീർഘമായ പ്രഭാഷണത്തിന് സാന്നിധ്യം ഞാൻ നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ ചെറിയ വാക്കുകളിൽ സംസാരിക്കാനായിട്ട് ഞാൻ ഇഷ്ടപ്പെടുകയാണ്. ഒന്നാമത്തെ കാര്യം.
മറ്റൊരു രീതിയിൽ ക്രമീകരിച്ചാൽ രാക്ഷസനായി മാറും എന്നറിയാം. An educated fool is more dangerous than an uneducated fool.